ഒരു മാസം മുന്നെയാണ് GEC IAS coaching announce ചെയ്തതും ആദ്യത്തെ ബാച്ച് വിളിച്ചതും. ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു. അതിൽ ഒരുപാട് പേര് ഷെയർ ചെയ്തൊരു കുറച്ച് കോമൺ ഡൗട്ട്സ് ഉണ്ട്. GEC ഒരു പുതിയ സ്ഥാപനമല്ലേ, കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുമോ എന്നൊക്കെ ഒരു ആശങ്ക പലർക്കും ഉണ്ടായിരുന്നു. കേരളത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ പോലും ക്ലാസ്സുകൾ കൃത്യമായിട്ട് നടക്കുന്നില്ല, എക്സ്പെക്റ്റഡ് ഒരു കണ്ടന്റ് ക്വാളിറ്റി കെയർ കിട്ടുന്നില്ല, അതുപോലത്തെ ഒരു സ്റ്റാർട്ടപ്പ് വെഞ്ചറായ GECക്ക് ഇതൊക്കെ ഉറപ്പ് നൽകാൻ കഴിയുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കോമൺ ഡൗട്ട്സ് കുറേ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ഇതിനുള്ളൊരു ഉത്തരമാണ് ഞാനിവിടെ ഇന്ന് പറയുന്നത്. GEC global education campus എന്നുള്ളത് ഒരു പുതിയ സ്ഥാപനമല്ല. 20 വർഷത്തോളം health care delivery, patient care delivery hospital work ചെയ്യുന്ന ഒരുപാട് ഡോക്ടേഴ്സും അതിനോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ 4 വർഷമായിട്ട് ഹെൽത്ത് കെയർ എഡ്യൂക്കേഷൻ മേഖലയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. 1500-ലധികം കുട്ടികളെയാണ് ഹോസ്പിറ്റൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്മൾ പല സ്ഥാപനങ്ങളിലായിട്ട് ഇന്ന് പ്ലേസ് ചെയ്ത് സക്സസ്ഫുള്ളി വർക്ക് ചെയ്യുന്നത്. അതുമാത്രമല്ല, 2024-ൽ കേരളത്തെ നമ്പർ 1 ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അക്കാഡമി എന്ന ഒരു പുരസ്കാരം കൂടിയും ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിന് ലഭിച്ചിരുന്നു. GECയുടെ നമ്മുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ വെഞ്ചർ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് GEC IAS എന്നുള്ളത്. സിവിൽ സർവീസ് കോച്ചിങ്ങിലേക്ക് കടന്നപ്പോഴും ഈ നമ്പർ 1 ആകാനുള്ള ഒരു അഗ്രസീവ് മെന്റാലിറ്റിയിൽ ഞങ്ങൾ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇത് വെറുതെ പറയുന്നതല്ല, ചില എക്സാമ്പിൾസ് ഞാൻ പറയുന്നതിന് പകരം കാണിച്ചു തന്നെ തരാം. കഴിഞ്ഞ മാസം നമ്മൾ ഈ GEC IAS announce ചെയ്തതിന് ശേഷം Prelims എക്സാമിന്റെ കൃത്യം പറഞ്ഞ ഒരു മാസം മുന്നേ നമ്മളൊരു prelims free crash course start ചെയ്തിരുന്നു, Prelims Premier League or PPL. So traditional ആയിട്ടുള്ള ലെങ്തി സീരീസിന് പകരം വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ക്ലാസ് സീരീസ് ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. 25 അവർ ക്ലാസ്സസും ക്വിക്ക് റിവിഷൻ മെറ്റീരിയൽസും അടങ്ങുന്നതായിരുന്നു ഞങ്ങളുടെ ഈ PPL course. ഈ മെയ് 25-ാം തീയതി കഴിഞ്ഞ സിവിൽ സർവീസ് Prelims എക്സാമിന് നമ്മുടെ ഈ PPL course ഞാൻ വളരെ അഭിമാനപൂർവ്വം പറയും 26 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ 1 മന്തിലെ ഈ സെഷൻസിന് മാത്രമായിരുന്നു ഈ 26 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ഈ ക്വസ്റ്റ്യൻസ് ഓൾറെഡി നമ്മുടെ യൂട്യൂബ് വീഡിയോസിൽ അപ്ലോഡ് ചെയ്ത മെറ്റീരിയൽ ഉണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ താഴെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണ്, നിങ്ങൾക്ക് കയറി കാണുകയും ചെയ്യാം. നമ്മൾ ക്വിക്ക് റിവിഷൻ മെറ്റീരിയൽസ് ഒക്കെ GEC IASന്റെ ടെലിഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. സോ ടെലിഗ്രാം ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ബയോയിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഈ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കാണാൻ സാധിക്കും. ട്രഡീഷണൽ ആയിട്ടുള്ള നമുക്കറിയാം ഡൽഹി ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ കൊടുക്കുന്ന വായിച്ചാലും വായിച്ചാലും തീരാത്ത കുറേ materials, history, geography, economy subjects മെറ്റീരിയൽസിന് പകരം വളരെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് ആയിട്ടുള്ള സെലക്റ്റഡ് ടോപ്പിക്സ് ഉള്ള മെറ്റീരിയലാണ് നമ്മൾ ഈ ചാനൽ പ്രൊവൈഡ് ചെയ്തത്. For example health sciences material തന്നെ എടുക്കുക. ഹെൽത്ത് സയൻസ് മെറ്റീരിയലൊക്കെ ഞാനടക്കമുള്ള ഡോക്ടേഴ്സ് നേരിട്ട് പ്രിപ്പയർ ചെയ്ത കണ്ടന്റ് ആയിരുന്നു. എല്ലാ വർഷവും എപ്പോഴും നമുക്കറിയാം ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വർഷം ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് നിപ്പ എന്നുള്ള ടോപ്പിക്കിൽ നിന്നായിരുന്നു. അപ്പോൾ നിപ്പയെ പറ്റി നമ്മളതിൽ പറഞ്ഞിട്ടുള്ള ഒരു സെന്റൻസ് നിന്ന് കറക്റ്റ് അതേപോലെ തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അത് അറിയാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് എല്ലാ മെറ്റീരിയൽസും ഞങ്ങൾ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ 100 അവർ ലോങ് ക്രാഷ് കോഴ്സ് ഒക്കെ നടത്തിയിട്ടും അവർക്ക് 5 ക്വസ്റ്റ്യൻ മാത്രമാണ് ഈ ഒരു എക്സാമിൽ ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ GEC നമ്മുടെ ഈ PPL-ലൂടെ മാത്രം 25 മണിക്കൂർ ക്ലാസ് മാത്രം പ്രൊവൈഡ് ചെയ്തിട്ട് 26 മാർക്സാണ് നമ്മൾ പിടിച്ചത്.
പക്ഷേ പ്രിലിംസിന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, 26 മാർക്ക് മാത്രം പോരാ എന്നുള്ളത്, അല്ലേ? Prelims ക്രാക്ക് ചെയ്യാൻ 100 മാർക്സ് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനെന്താണ് വഴി എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.